കാലങ്ങളായി അനുവർത്തിക്കുന്ന ഇടത് വലത് രാഷ്ട്രീയത്തിനപ്പുറം മാറി ചിന്തിക്കുകയാണ് കേരളവും. മുതിർന്ന കോൺഗ്രസ് നേതാവും കേന്ദ്രമന്ത്രിയുമായിരുന്ന പനമ്പിള്ളി ഗോവിന്ദ മേനോന്റെ കൊച്ചുമകൾ സുജാത മേനോനും ഭർത്താവ് അനിൽകൃഷ്ണനും കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ അംഗത്വമെടുത്തിരുന്നു. അഴിമതിരഹിത വികസന കാഴ്ചപ്പാടുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ സദ്ഭരണമാണ് ബി ജെ പിയിലേക്ക് തങ്ങളെ ആകർഷിച്ചതെന്ന് ഇരുവരും പറയുന്നു. കേന്ദ്രത്തിൽ വീണ്ടും അധികാരത്തിൽ വരുന്നതിനോടൊപ്പം തന്നെ കേരളത്തിൽ ബി ജെ പി മികച്ച മുന്നേറ്റമുണ്ടാക്കുമെന്നതാണ് പ്രതീക്ഷയെന്നും സുജാത മേനോൻ Janam ടി വിയോട് പ്രതികരിച്ചു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശയങ്ങളുടെ ഭാഗമായി അല്ലെങ്കിൽ ആ ആശയങ്ങളോടുള്ള താല്പര്യം കൊണ്ട് കൂടുതൽ ആളുകൾ വിവിധ മേഖലകളിൽ നിന്ന് ചേരുകയാണ് പാർട്ടിയിലേക്ക്. ഈ ഒരു അടുത്ത കാലത്ത് തന്നെ നിരവധി ആളുകൾ ബി ജെ പിയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രമുഖ വ്യക്തികളും അവരുടെ ബന്ധുക്കളും അടക്കമുള്ളവർ തന്നെയാണ് ബി ജെ പിയുടെ ഭാഗമായി മാറുന്നത് എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാവ് ഒപ്പം തന്നെ മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന പനമ്പിള്ളി ഗോവിന്ദമേനോൻ ചരിത്രത്തിനൊപ്പം നടന്ന ചരിത്രം മാറ്റി എഴുതിയ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ പനമ്പിള്ളി ഗോവിന്ദമേനോന്റെ കൊച്ചുമകൾ സുജാത മേനോൻ, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സുജാത മേനോന്റെ ഭർത്താവ് അനിൽ കൃഷ്ണൻ, ഇവർ രണ്ടുപേരും ബി ജെ പി അംഗത്വം കഴിഞ്ഞ ദിവസം സ്വീകരിച്ചു. ഇവരെല്ലാം ബി ജെ പിയുടെ ഭാഗമാക്കി മാറ്റുന്നത് അതിന്റെ ആശയങ്ങളാണ്, നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്ന വികസന രാഷ്ട്രീയ കാഴ്ചപ്പാടുകളാണ്. സുജാത മേനോൻ മാഡം, വലിയ ബി ജെ പിയുടെ ഭാഗമായി മാറിയിരിക്കുന്നു അങ്ങ്. എങ്ങനെ, എന്തുകൊണ്ടാണ് ഈ ഒരു ആശയത്തിന്റെ ഭാഗമായി മാറാനുള്ള ഒരു താല്പര്യത്തിലേക്ക് എത്തിയത്?
ഇപ്പോൾ കുറേ നാളായിട്ട് ഞങ്ങളൊക്കെ രക്തത്തിൽ കോൺഗ്രസ്സുള്ള ഫാമിലിയാണ്. ആസ് you പറഞ്ഞ പോലെ ഗ്രാൻഡ് ഫാദറും എൻ്റെ അച്ഛനും ഒക്കെ, അച്ഛൻ ആർമിയിലെ മേജർ ജനറൽ ആയിരുന്നു. കോൺഗ്രസ് ഗവൺമെൻറ് അടിയിലൂടെ K S R T C chairman and managing director ആയിരുന്നു. അപ്പോൾ അത് ഞങ്ങളുടെ രക്തത്തിലുള്ളതാണ്. പക്ഷെ കുറച്ച് കാലമായിട്ട് കാണുന്ന കാര്യങ്ങൾ കാണുമ്പോഴുള്ള വിഷമം കൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ആക്റ്റീവ് പൊളിറ്റിക്സിലില്ല, ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് ആരുമില്ല. അപ്പോൾ ആ ഒരു എന്താ പറയുക കറപ്ഷൻ, ആ ഒരു ഞാൻ കറപ്ഷൻ ഓഫ് കോഴ്സ് അതിനേക്കാൾ ഞാൻ ഉദ്ദേശിച്ചത് മൂല്യങ്ങളിലുള്ള കറപ്ഷൻ, അവർ പറയുന്ന ഐഡിയോളജിയും പ്രവർത്തിക്കുന്നതും തമ്മിലുള്ള ഭയങ്കര വ്യത്യാസം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഫൈറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അങ്ങോട്ട് കരിവാരി തേക്കുക, ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ നോർമൽ സാധാരണ മനുഷ്യർക്ക് ഭയങ്കര ഡിസപ്പോയിൻമെൻ്റ് ആണ്. ഇപ്പോൾ കേരള പൊളിറ്റിക്സിൽ നോക്കിയാലും മാറി മാറി ഇവർ രണ്ട് പാർട്ടി വരുന്നതല്ലാണ്ട് അതേ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ബി ജെ പി വന്നു, അത് കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് കണ്ടു ഒരുപാട് ഡെവലപ്മെൻറ്റ്, ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നു. നമുക്കിപ്പോൾ ഒരു ഇന്ത്യൻ ആണെന്ന് പറയാൻ ഭയങ്കര അഭിമാനം തോന്നുന്നു. ഇൻ്റർനാഷണൽ ലെവലിൽ നോക്കിയാൽ ഇന്ത്യ വളരെയധികം ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കാരണം ഞാൻ ഇപ്പോൾ വളരെ ആക്റ്റീവായിട്ട് ബി ജെ പി വരണം, കേരളത്തിൽ വ്യത്യാസങ്ങൾ വരണം, കേരള ഭരണങ്ങൾ മാറണം, ഇവിടെ ആൾക്കാർ കറപ്റ്റ് ആവരുത്, ഡെവലപ്മെൻറ്റ് ഉണ്ടാവണം, എഡ്യൂക്കേഷൻ മേഖലയിൽ കാര്യങ്ങൾ തല വരുന്ന തലമുറ പതിന ഈ ക്യാമ്പസിലെ പൊളിറ്റിക്സ് നമ്മൾ കണ്ടല്ലോ എന്തൊക്കെയാണ് നടക്കുന്നത്, ഇതൊന്നും പാടില്ല.
സാറിനെ ഇതിലേക്ക് ആകർഷിച്ച കാര്യങ്ങൾ എന്തെല്ലാമാണ്?
ഇവർ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ്. ഞാനും അമൃത ആയിട്ട് ഒരുപാട് അസോസിയേറ്റഡ് ആണ്. സ്ഥിരം അവിടെ പോയി അമ്മയുടെ ഇതൊക്കെ ആയിട്ട് ഒരു തവണ മോഡിജി വന്നപ്പോൾ പ്രസംഗമൊക്കെ കേട്ടിട്ട് വളരെ ഇമ്പ്രസ്ഡ് ആയിട്ട് ഒരു നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടെന്നുള്ളൊരു തോന്നലാണ് കേരളത്തിനും പൊതുവെ ഇന്ത്യക്കും ഒരു നല്ല ഇതാണ് കണ്ടിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഡെവലപ്മെൻറ്റ് വളരെ ആവശ്യമാണ്. നമ്മുടെ സ്റ്റേറ്റിലിപ്പോൾ പുറത്തുള്ള സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല. ഇൻഡസ്ട്രീസ് ഇല്ല, യാതൊരു ഇതും ഡെവലപ്മെൻ്റ് ഒന്നുമില്ല. ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചേഞ്ച് നമുക്ക് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ യങ്സ്റ്റേഴ്സൊക്കെ തന്നെ നാട് വിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവരെയൊക്കെ അട്രാക്ട് ചെയ്യാനും നമ്മുടെ സ്റ്റേറ്റ് കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യാനും എല്ലാം കൊണ്ടും ഒരു ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ്
ബി ജെ പിയുടെ ഭാഗമായി
അതെ അംഗത്വം എടുത്തത്. അതെ.
ഈ ഒരു മാഡം, ഈ ഒരു പുതിയ സാഹചര്യത്തിൽ എന്താണ് ഒരു പ്രതീക്ഷ? കാരണം BJP വലിയ എൻ ഡി എ സഖ്യം വലിയ പ്രതീക്ഷയിലാണുള്ളത്. പ്രത്യേകിച്ച് നാനൂറോളം സീറ്റുകൾ നേടി. കാരണം അതിന് തക്കതായ ഒരുപാട് കാരണങ്ങൾ BJP സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ വികസന കാഴ്ചപ്പാടുകൾ അംഗീകരിക്കുന്നു ജനം, എല്ലായിടത്തും ഒരുപോലെ പിന്തുണ. മറുഭാഗത്താണെങ്കിൽ ഛിന്ന ഭിന്നമായിരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളാണ് ഉള്ളത്, ഒരു ഏകോപനമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞ പോലെ തന്നെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു. ഉണ്ടായിരുന്ന സമയത്ത് ഉള്ള അവസ്ഥ അതാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു. എന്താണ് ഒരു സാധ്യതകൾ മാഡം കാണുന്നത് എൻ ഡി എയുടെ?
ഒരു നാനൂറ് സീറ്റ് തീർച്ചയായിട്ടും കിട്ടുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കേരളത്തിൽ തന്നെ ഒരു നാലഞ്ച് സീറ്റ് കിട്ടുന്നുണ്ട് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതിനുവേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് രാജീവ് ചന്ദ്രശേഖർജി ആണെങ്കിലും, ഇവിടെ ഡോക്ടർ കെ എസ് ആർ ആണെങ്കിലും, തൃശ്ശൂർ, എൻ്റെ നാട് തൃശ്ശൂരാണ്, തൃശ്ശൂർ സുരേഷ് ഗോപി ആണെങ്കിലും, ഇവരൊക്കെ വാഗ്ദാനം തരുന്നത് ഒരുപാട് ഡെവലപ്പ്. ആരും ഹിന്ദുത്വം കാർഡല്ല പറയുന്നത്. ഓഫ് കോഴ്സ് അയോധ്യയിൽ ഇപ്പം അമ്പലം വന്നുകൊണ്ട് ഹിന്ദുസിനൊക്കെ ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്.
വലിയ പ്രതീക്ഷയിലാണ് സുജാത മാഡത്തെ പോലുള്ള ആളുകൾ എൻ ഡി എയുടെ ഭാഗമായി BJP അംഗത്വമെടുത്ത് മുന്നോട്ട് വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരുന്ന ഒരു കോൺഗ്രസ് കേന്ദ്ര ഭരണത്തിൽ നിന്ന് മാറിക്കൊണ്ട് അഴിമതി രഹിതമായ ഭരണം, വികസന കാഴ്ചപ്പാടോടെയുള്ള ഒരു ഭരണം നടക്കുമ്പോൾ അതിന് പിന്തുണ നൽകണം. മാത്രമല്ല, അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട അവരുടെ പ്രതീക്ഷകൾ എന്ന് പറയുന്നത് രാജ്യത്താകെ നാനൂറിലധികം സീറ്റുകൾ നേടി എൻ ഡി എ അധികാരത്തിൽ വരുമെന്ന് മാത്രമല്ല, കേരളത്തിൽ നാല് അഞ്ച് സീറ്റുകൾ വരെ നേടിക്കൊണ്ട് വലിയ ഒരു ശക്തിയായി മാറാനും BJP സഖ്യത്തിന് കഴിയുമെന്ന പ്രതീക്ഷയും അവർ പങ്കുവയ്ക്കുന്നു. ഇത് തന്നെയാണ് പൊതുവായി, അതായത് വികസന കാഴ്ചപ്പാട് ആഗ്രഹിക്കുന്ന കൂടുതൽ ആളുകൾ എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായി അനുദിനം മാറുകയുമാണ്. ക്യാമറമാൻ മനു കൃഷ്ണനൊപ്പം ജിജീഷ് കരുണാകരൻ, janam, കൊച്ചി.